മലയാളികൾക്ക് സുപരിചിതയാണ് സിന്ധു കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയായ സിന്ധു സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ്. മക്കളെക്കുറിച്ചും കൃഷ്ണകുമാറിനെ കുറിച്ചുമെല്ലാം തന്റെ ചാനലിലൂടെ സിന്ധു സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ സൈബർ ആക്രമണത്തെ കുറിച്ച് സംസാരിക്കുകയാണ് സിന്ധു കൃഷ്ണ. കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയായിരുന്നു കൃഷ്ണകുമാർ, പക്ഷേ പരാജയപ്പെട്ടു. തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു സിന്ധുവിന്റെ പ്രതികരണം. ദിയാകൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ച് വീഡിയോകളിൽ പരാമർശിക്കാത്തത് എന്തുകൊണ്ടെന്നും സിന്ധു വീഡിയോയിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ഞങ്ങളുടെയൊക്കെ വീഡിയോയ്ക്ക് താഴെ ധാരാളം പേർ കമന്റുകളുമായി എത്തി. പോസിറ്റീവ് കമന്റുകളായിരുന്നു, ഒപ്പം ധാരാളം സാഡസ്റ്റ് കമന്റുകളും ഉണ്ടായിരുന്നു. വ്ളോഗ് ഉണ്ടാക്കുന്നില്ലേ, എവിടെ പോയി, ഭർത്താവ് എങ്ങനെയാണ് തോറ്റതെന്ന് വ്ളോഗ് ഉണ്ടാക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്റെയും കുട്ടികളുടെയും വീഡിയോയുടെ താഴെ ഒത്തിരി പേർ കമന്റ് ചെയ്തിരുന്നു. എല്ലാ പ്ലാറ്റ്ഫോമിലും ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് സിന്ധു പറയുന്നത്. ഈ സമയത്ത് സപ്പോർട്ട് ചെയ്തവരോട് നന്ദി പറയുന്നു, ഒപ്പം കളിയാക്കിയവരോടും നന്ദി പറയുന്നു. നിങ്ങളെയൊക്കെ കാണുമ്പോഴാണ് കൃഷ്ണകുമാറൊക്കെ ചെയ്യുന്ന ജോലി കൂടുതൽ ബെറ്റർ ആക്കാനുള്ള എക്സ്ട്രാ എനർജി വരുന്നത്. കൊല്ലം മണ്ഡലത്തിലേക്ക് കൃഷ്ണകുമാറിന്റെ പേര് അവസാന നിമിഷമാണ് വരുന്നത്. ഞങ്ങൾ ബോംബെ ട്രിപ്പ് പോയിരുന്നു, ആ സമയത്താണ് കോള് വരുന്നതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. കൊല്ലത്ത് ഹൗസ് ഹോൾഡ് പേരാണ് MK Premachandran. എത്രയോ കാലമായി അദ്ദേഹം കൊല്ലത്ത് ജയിച്ചു വരുന്ന ആളാണ്. ജനങ്ങളുമായി നല്ല ബന്ധമുണ്ട്. കിച്ചുവിന് മറ്റു പാർട്ടികളിൽ ഇഷ്ടപ്പെട്ട കുറച്ചുപേരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ. നല്ല വ്യക്തിയാണെന്ന് കിച്ചു പറയാറുണ്ട്. കൃഷ്ണകുമാറിൽ എന്തോ കഴിവുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ പാർട്ടി അവിടെ നിർത്തിയത്. ഒന്നെങ്കിൽ മാറി നിൽക്കാം, അല്ലെങ്കിൽ പരമാവധി പരിശ്രമിക്കാം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ ചലഞ്ച് ഏറ്റെടുത്ത് വളരെ നന്നായി പെർഫോം ചെയ്തുവെന്നും സിന്ധു പറഞ്ഞു. കണ്ണിന് പരുക്ക് പറ്റിയത് ഡ്രാമയാണെന്ന് ചിലർ പറഞ്ഞു. അങ്ങനെ ഡ്രാമയുണ്ടാക്കാനാണെങ്കിൽ വേറെ എന്തൊക്കെ ചെയ്യാമായിരുന്നു? കൈയൊടിഞ്ഞെന്നോ കാലൊടിഞ്ഞെന്നോ ഒക്കെ പറയാമായിരുന്നു. സംഭവിച്ചത് ദൗർഭാഗ്യമാണ്. ഇപ്പോഴും കണ്ണിന് ഭയങ്കര വേദനയുണ്ട്. നന്നായി തന്നെ ക്യാമ്പയിൻ ചെയ്തിരുന്നു കിച്ചു. പരാജയപ്പെട്ടുവെങ്കിലും വിഷമമില്ല, അഭിമാനമാണുള്ളത്. ട്രോളുകൾ എന്നെ ബാധിക്കില്ല, ഞാനത് വളരെ ലൈറ്റായിട്ടാണ് എടുക്കുക എന്നും സിന്ധു കൃഷ്ണ പറയുന്നു. ഓസിയുടെ കല്യാണ കാര്യങ്ങളൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. ഞാനത് എന്റെ വീഡിയോകളിൽ അധികം ഷെയർ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ ഓസിയുടെ കല്യാണവും കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം ഓസിയുടെ ഓസി ടാക്കീസ് എന്ന ചാനലിലാണ് വരുന്നത്. ഞാൻ അതിനിടയിൽ വന്ന് സ്പോയിലർ ആകാൻ താല്പര്യപ്പെടുന്നില്ല. ഓസി എന്തൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓസിയുടെ കാര്യങ്ങളൊക്കെ ഓസിയുടെ ചാനലിലായിരിക്കും കാണിക്കുക. ഞാനും എക്സൈറ്റഡ് ആണെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു.